എല്ലാവർക്കും Jerix Media സ്വാഗതം. നിലവിൽ ഓണത്തിന് ഒരു കുടിശ്ശിക പെൻഷനും ചേർത്ത രണ്ടു മാസത്തെ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമാണ് ഇപ്പോൾ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുള്ളത്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് പെൻഷൻ വിതരണം ആരംഭിച്ച് സെപ്റ്റംബർ രണ്ടിനുള്ളിൽ വിതരണം പൂർത്തിയാക്കണമെന്നായിരുന്നു ധനവകുപ്പിന്റെ ഉത്തരവിൽ ഉണ്ടായിരുന്നത്. എന്നാൽ വിതരണം തുടങ്ങുവാൻ രണ്ടു ദിവസം താമസിച്ചിരുന്നു. അതിനാൽ വിതരണവും രണ്ടു മൂന്ന് ദിവസം കൂടി നീണ്ടു നിൽക്കുമെന്നാണ് അറിയുന്നത്. പലർക്കും ഇതുവരെയും ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. അവർക്കൊക്കെ ഇന്നും അതുപോലെ തന്നെ നാളെയും ഓണത്തിന് മുമ്പായി തന്നെ അടുത്ത ആയിരത്തി അറുന്നൂറ് രൂപ കൂടി ലഭിക്കുന്നതാണ്. ഓണപ്പെൻഷനിൽ വിതരണം ചെയ്യാതെ വരുന്ന തുക സെപ്റ്റംബർ പതിനഞ്ചിനകം Kerala state social security pension ലിമിറ്റഡിന്റെ അക്കൗണ്ടിലേക്ക് തിരിച്ച് അടയ്ക്കണമെന്നും ധനകാര്യ വകുപ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി കേവലം ഒരു കുടിശ്ശിക പെൻഷൻ തുക മാത്രമാണ് ഗുണഭോക്താക്കൾക്ക് നൽകുവാനുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ ഒന്നര വർഷമായി സംസ്ഥാനത്ത് എല്ലാ മാസവും മുടങ്ങാതെ ക്ഷേമ പെൻഷൻ വിതരണം നടന്നു വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് നിലവിലുള്ള ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികളിലേക്ക് ധനവകുപ്പ് കടന്നിരിക്കുന്നത്. ഈ മാസം പത്താം തീയതിയോടെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരുടെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാവുകയാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും തുടർന്നുള്ള മാസങ്ങളിലെ പെൻഷൻ തുക അക്കൗണ്ടിലേക്കും അതുപോലെ കൈകളിലേക്കും ലഭിക്കുക. നേരത്തെ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ ബയോമെട്രിക് മസ്റ്ററിംഗ് ലക്ഷക്കണക്കിന് പേർ പൂർത്തിയാക്കുവാൻ ശേഷിക്കുന്നു എന്ന് കണ്ടതിനെ തുടർന്നാണ് സർക്കാർ സെപ്റ്റംബർ പത്താം തീയതി വരെ നീട്ടിയത്. ഇനിയും ആരെങ്കിലും മസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ അക്ഷയ സെന്റർ വഴി എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. അടുത്ത മാസം, അതായത് ഒക്ടോബറിൽ തന്നെ ക്ഷേമ പെൻഷനിൽ സർക്കാർ വർധനവ് വരുത്തുമെന്ന വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുമ്പായി ജനപിന്തുണ കിട്ടാനുള്ള നടപടികളുടെ ഭാഗമായിട്ടാണ് സർക്കാർ മാസം തോറുമുള്ള ക്ഷേമ പെൻഷൻ തുകയിൽ വർധനവ് വരുത്താൻ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ധനവകുപ്പ് ഇതിനായുള്ള ആസൂത്രണ രേഖ തയ്യാറാക്കി കഴിഞ്ഞു. നിലവിൽ ഓരോ മാസവും നൽകുന്ന ആയിരത്തി അറുന്നൂറ് രൂപയിൽ നൂറ് രൂപയുടെ വർധനവ് വരുത്തി ആയിരത്തി എഴുന്നൂറ് രൂപ ആക്കുവാനാണ് ധനവകുപ്പ് ശുപാർശ നൽകിയിരിക്കുന്നത്. ഇത് അടുത്ത മാസം, അതായത് ഒക്ടോബറിൽ തന്നെ കൂട്ടിയേക്കും. ഇതുകൂടാതെ അഞ്ചോ ആറോ മാസങ്ങൾക്ക് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു വർധനവ് കൂടി വരുത്താനും ശുപാർശയുണ്ട്. അതോടെ ക്ഷേമ പെൻഷൻ തുക മാസം ആയിരത്തി എണ്ണൂറ് രൂപയായി മാറും. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷനുകാർക്കും ഒരു ഗഡു ഡി എ കൂടി നൽകുവാനും ആലോചനയുണ്ട്. സർക്കാർ കാലാവധി കഴിയും മുമ്പ് ശമ്പള പരിഷ്കരണം കൂടി പ്രഖ്യാപിച്ചാൽ ജനങ്ങളിൽ അനുകൂല നിലപാട് ഉണ്ടാക്കുവാൻ ഇടയാക്കുമെന്നും ധനവകുപ്പ് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്തി മൂന്നാം ഭരണത്തിലേക്ക് വഴിയൊരുക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്.